നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണാബുവിൽ ഗോളടിച്ച് ആകാശത്തേക്ക് വിരലുകൾ ഉയർത്തുന്ന അർജന്റീനക്കാരൻ ലിയോ മെസ്സിയിലൂടെ നമ്മൾ കണ്ട ആ മനോഹരമായ ചിത്രം വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിൽ മാഡ്രിഡ് ഡെർബിയിൽ നമ്മൾ കണ്ടത്. Atletico മാഡ്രിഡിനായിട്ട് പെനാൽറ്റിയിലൂടെ ഗോളടിച്ച്, അത് പനേങ്ക കിക്കായിരുന്നു. സുന്ദരമായിട്ട് തിബോട്ട് കോർട്ടുവയെ വീഴ്ത്തിക്കളഞ്ഞ പനേങ്ക കിക്ക് പെനാൽറ്റി ഗോളിലൂടെ Julian Alvarez Atletico മാഡ്രിഡിന് ലീഡ് നേടിക്കൊടുക്കുന്നു. പിന്നെ ലിയോ മെസ്സിയുടെ ആ സെലിബ്രേഷൻ അദ്ദേഹം കാണിക്കുന്നു. സോ അർജന്റീന ആരാധകരുടെ ഹൃദയത്തിൽ തട്ടിയ നിമിഷമാണത്. എന്തായാലും വീണ്ടും ഒരു അർജന്റീനക്കാരൻ ബെർണാബുവിൽ പോയിട്ട് ആ ഗോളടിച്ച് അതുപോലെ ആകാശത്തേക്ക് വിരലുകൾ ചൂണ്ടുന്ന സുന്ദരമായ നിമിഷം. എങ്ങനെ തിബോട്ട് കോർട്ടുവയെ പോലുള്ളൊരു ഗോൾ കീപ്പർ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്രയധികം ശാന്തതയോടുകൂടി ഒരു പനേങ്ക കിക്ക് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു? Julian Alvarez കളിക്ക് ശേഷം അതിന്റെ മറുപടി പറയുന്നത് കോൾഡ് ബ്ലഡഡ് പെനാൽറ്റി. അദ്ദേഹത്തിന്റെ ഉത്തരം യെസ്, എ ലിറ്റിൽ. ഞാൻ നെർവസ് ആയിരുന്നില്ല എന്നൊന്നും എന്തായാലും പറയുന്നില്ല. ഒരല്പം നെർവസ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതോടൊപ്പം തന്നെ കോൺഫിഡൻറ്റുമായിരുന്നു. എനിക്ക് എന്റെ മനസ്സിൽ നല്ല വ്യക്തതയുണ്ടായിരുന്നു. സോ ആ രൂപത്തിൽ ടീമിനായിട്ട് ഗോളടിക്കാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടനാണ് എന്നാണ് Julian Alvarez പ്രതികരിച്ചത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് ഇപ്പോൾ ഈ സീസണിൽ 17 ഗോളുകളും 4 അസിസ്റ്റുകളും 21 ഗോൾ കോൺട്രിബ്യൂഷൻസുമായിട്ട് മിന്നിക്കത്തി കളിക്കുകയാണ് അർജന്റീനയുടെ സ്വന്തം Julian Alvarez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.